നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്ന വിഷയമെന്നത് നമ്മുടെ വാഹനത്തിലെ ഗിയർ ഇടുമ്പോൾ എങ്ങനെ തെറ്റാതെ ഗിയർ ഇടാം എന്നുള്ളതാണ്. തുടക്കക്കാരായ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോകുന്നത് എന്നുള്ളത്. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോൾ ഫസ്റ്റിലേക്കായി പോകുന്നു. അങ്ങനെ പല പല ഇഷ്യൂസ് ഗിയർ ഇടുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. എങ്ങനെ തെറ്റുകൂടാതെ ഗിയർ ഇടാം എന്നുള്ളതിനൊരു എളുപ്പവഴിയാണ് ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഗിയറിൻ്റെ പൊസിഷനുകൾ എവിടെയാണെന്നാണ്. നമ്മൾ ഇടതുവശം ചേർത്ത് മുകളിലേക്കിടുന്ന ഗിയറാണ് ഫസ്റ്റ് ഗിയർ. ഇടതുവശം ചേർത്ത് താഴേക്കിടുന്നത് സെക്കൻഡ് ഗിയറും, ന്യൂട്രലിൽ നിന്നും നേരെ മുകളിലേക്കിടുന്നത് തേർഡ് ഗിയറും, ന്യൂട്രലിൽ നിന്ന് നേരെ താഴേക്കിടുന്നത് ഫോർത്ത് ഗിയറുമാണ്. ന്യൂട്രലിൽ നിന്നും വലതുവശം ചേർത്ത് നമ്മുടെ സൈഡ് ചേർത്ത് മുകളിലേക്കിടുന്നത് ഫിഫ്ത്ത് ഗിയറും, ന്യൂട്രലിൽ നിന്നും വലതുവശം ചേർത്ത് നമ്മുടെ സൈഡ് ചേർത്ത് താഴേക്കിടുന്നത് റിവേഴ്സ് ഗിയറുമാണ് നോർമലായി വാഹനങ്ങളിൽ കാണാൻ സാധിക്കുക. ഈ പൊസിഷൻസ് ബൈഹാർട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഗിയർ എങ്ങനെ ഇടണം എന്ന് പഠിക്കുവാൻ. എങ്ങനെയെന്ന് നമുക്കിനി നോക്കാം.
ഇപ്പോൾ നമ്മുടെ വാഹനം കിടക്കുന്നത് ന്യൂട്രൽ പോയിന്റിലാണ്. Neutral point. അപ്പോൾ നമ്മൾ ഇനി ഇടാൻ പോകുന്ന ഗിയർ ഫസ്റ്റ് ഗിയറാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ഇടതുവശം ചേർത്തിടേണ്ട രണ്ട് ഗിയറുകളാണുള്ളത്. ഒന്ന് ഫസ്റ്റും രണ്ട് സെക്കൻഡുമാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുവാനായി നമ്മളുടെ കൈ ഇടതുവശത്തേക്ക് തന്നെ പിടിക്കുക. ഇടതുവശം ചേർത്തിടുവാനായി ഇടതുവശത്തേക്ക് കൈ പിടിക്കുക. ഇടതുവശം ചേർത്ത് മുകളിലേക്ക് ഫസ്റ്റ് ഇട്ടു. നമുക്ക് ഇടതുവശം ചേർത്ത് തന്നെയാണ് സെക്കൻഡ്. അപ്പോൾ ആ കൈ ഇടതുവശത്തേക്ക് തന്നെ ചേർത്ത് പിടിച്ച് താഴേക്കിട്ട സെക്കൻഡ്. അപ്പോൾ നമുക്ക് ഫസ്റ്റും സെക്കൻഡും തെറ്റുകൂടാതെ ഇടാൻ പറ്റുന്നതാണ്. ഇനിയുള്ള ഗിയർ തേർഡാണ്. നമ്മൾ ഏത് ഗിയറുകളും ന്യൂട്രൽ ടച്ച് ചെയ്താണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുവാനായി കൈക്ക് യാതൊരുവിധ പ്രഷറും കൊടുക്കാൻ പാടില്ല. അതിന് പകരം നമ്മൾ കൈ നേരെ പിടിക്കുക, കൂളായി ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് പതുക്കെ തട്ടുക. അപ്പോൾ അത് ന്യൂട്രൽ വരുന്നതാണ്. അവിടുന്ന് നേരെ മുകളിലേക്ക് ഇടുമ്പോൾ അത് പ്രോപ്പറായി തേർഡ് വീഴുന്നതാണ്. നമ്മൾ സെക്കൻഡിൽ നിന്നും ബലം കൊടുത്ത് മുകളിലേക്ക് ഇടുമ്പോഴാണ് ഫസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത കൂടുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഇടുമ്പോൾ സെക്കൻഡിൽ നിന്നും ന്യൂട്രൽ കൊണ്ടുവന്ന് നേരെ മുകളിലേക്ക് തേർഡ് ഇടുക. തേർഡിൽ നിന്ന് നമുക്ക് നേരെ തന്നെ കൈ പിടിച്ച് നേരെ ബാക്കിലോട്ട് വലിച്ചാൽ അത് ഫോർത്ത് ഗിയർ തന്നെയാണ്. വീണ്ടും ന്യൂട്രൽ കൊണ്ടുവരിക. ഫിഫ്ത്ത് ഗിയർ എന്ന് പറയുന്നത് നമ്മുടെ വലതുവശം ചേർത്ത് മുകളിലേക്കാണ്. അപ്പോൾ നമ്മുടെ കൈ വലതുവശത്തേക്ക് കൊണ്ടുവരിക, നമ്മുടെ സൈഡിലേക്ക് ചേർത്ത് കൊണ്ട് മുകളിലേക്കിട്ടാൽ ഫിഫ്ത്ത് ഗിയറായി. വീണ്ടും ന്യൂട്രലിലേക്ക് വരിക. ന്യൂട്രൽ വന്ന് നമുക്ക് റിവേഴ്സ് എടുക്കേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ന്യൂട്രലിൽ നിന്നും നമ്മുടെ സൈഡ് തന്നെ, അതായത് വലതുവശം ചേർത്ത് പുറകോട്ടിട്ടാൽ അത് റിവേഴ്സ് ഗിയറും ആയിരിക്കും. ഇതുപോലെ നമ്മുടെ ഗിയറിൻ്റെ പൊസിഷൻ അനുസരിച്ച് നമ്മുടെ കൈകളെ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റുകൂടാതെ ഗിയറിടാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡ്രൈവിംഗ് തുടക്കക്കാർക്ക് ഉപകാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.